2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൂട്ടുകാട് ഗുരുപദം സമാധി ദിനാചരണ സമിതിയുടെ നേതൃത്വത്തിൽ മഹാസമാധി ദിനാചരണം സംഘടിപ്പിച്ചു. കൂട്ടുകാട് ഗുരുപദം സമാധി ദിനാചരണ സമിതിയുടെ നേതൃത്വത്തിൽ 97-ാമത് ശ്രീനാരായണ ഗുരു മഹാസമാധി ദിനാചരണത്തിന്റെ ഭാഗമായി ഗുരുമണ്ഡപത്തിൽ പറവൂർ SNDP union administrative convener Sheju Manakkappady ദീപപ്രജ്വലനം നടത്തി.
ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധി ദിനം ഇന്ന് ലോകമെമ്പാടും ഭക്ത്യാദരപൂർവം ആചരിക്കുകയാണ്. നമുക്കറിയാം, ഈ കൂട്ടുകാട് ശാഖയിൽ ഞാൻ ഇന്നത്തെ എന്റെ സമാധി ദിനാചരണ പരിപാടികൾ ആരംഭിക്കുന്നത് ഈ ശാഖയിൽ നിന്നാണ്. ഇവിടെ കടന്നു വരുമ്പോൾ ഇവിടെ ഒരു പോസിറ്റീവ് എനർജിയാണ് ഉണ്ടാകുന്നത്. കാരണം എനിക്ക് തോന്നുന്നു, ഇത്രയും മനോഹരമായിട്ട്.
തുടർന്ന് ഗുരുമണ്ഡപത്തിൽ ക്ഷേത്രം മേൽശാന്തി എസ് സുമേഷ് അവരുടെ കാർമ്മികത്വത്തിൽ ഗുരുപൂജയും തുടർന്ന് നടന്ന അന്നദാന ചടങ്ങുകൾ ക്ഷേത്രം തന്ത്രി മുത്തകുന്നം സുഗതൻ തന്ത്രികളും ഉദ്ഘാടനം ചെയ്തു. ചടങ്ങുകൾക്ക് യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ കണ്ണൻ കൂട്ടുകാട്, കെ പി സുഭാഷ്, സമാധി ദിനാചരണ സമിതി കൺവീനർ സജീവ് മണപ്പുറത്ത്, സമാജം പ്രസിഡന്റ് ശാന്ത വെള്ളയിൽ, സെക്രട്ടറി വിനയ് ബാസ് തെനായാട്ട്, ശാഖാ പ്രസിഡന്റ് രണരാജൻ, സെക്രട്ടറി അഭിലാഷ് എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Paravur.